ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly പാറക്കുളത്ത് വീടിന് തീപിടിച്ച് ഒരു കുടുംബത്തിലെ നാലു പേർക്ക് ദാരുണാന്ത്യം. ഭർത്താവ്, ഭാര്യ, രണ്ട് മക്കൾ എന്നിവരാണ് മരിച്ചത്. ബിനീഷ് കുര്യൻ, ഭാര്യ അനു, മക്കളായ ജസ്മിൻ, ജോത്സ്ന എന്നിവരാണ് മരിച്ചത്. താഴത്തെ നിലയിൽ ഉറങ്ങിയ ബിനീഷിന്റെ മാതാവ് രക്ഷപ്പെട്ടു. ശനിയാഴ്ച പുലർച്ചെ 3:30-ഓടെയാണ് സംഭവം. മുകളിലത്തെ നിലയിലാണ് തീപിടിച്ചത്. തീ പടർന്നു പിടിച്ചത് പ്രദേശവാസികൾ അറിഞ്ഞിരുന്നില്ല. പത്രമിടാനെത്തിയ ആളാണ് ആദ്യം വിവരമറിഞ്ഞത്. രക്ഷപ്പെട്ട മാതാവ് കരഞ്ഞ് നിലവിളിക്കുകയായിരുന്നു. എങ്ങനെയാണ് തീ പടർന്നതെന്ന് വ്യക്തമായിട്ടില്ല. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇതിലെ ഒരു മുറിയിൽ മാത്രമാണ്, ഒരു റൂമിൽ മാത്രമാണ്.
ലോക്കലൈസ്ഡ്.
ഈ മുറിയിൽ തന്നെയാണ് നാല് പേരുണ്ട്. അവിടെ ഈ തീ പിടിക്കാനുള്ള മറ്റെന്തെങ്കിലും സാഹചര്യം ഉണ്ടായിരുന്നു? AC അല്ലാതെ?
I am not the expert for that, but it seems that, I mean, it may not have been short circuit, but that too, I mean, after investigation only we will be able to tell that.
ഇപ്പം മൃതദേഹങ്ങൾ ഇപ്പം മാറ്റുമായിരിക്കും അല്ലേ? നടപടിക്രമം.
അത് ആദ്യം എല്ലാ പരിപാടി, എല്ലാ ഈ ഡെഡ് ബോഡി ചെയ്തതിന് ശേഷം മാത്രം.
ഫോറൻസിക് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. നാട്ടുകാർ എത്തിയപ്പോഴേക്കും വീട് മുഴുവൻ തീ പടർന്നിരുന്നു. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.